ഇതിലേതൊക്കെ പഠിച്ചിട്ടുണ്ട് ശരിക്കും?
ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നത് ഫസ്റ്റ് ചെറുപ്പം തൊട്ടേ കരാട്ടെ, കളരി, കുൻഫു, അതൊക്കെ ഒരു നമ്മൾ സെൽഫ് ഡിഫൻസിന്റെ ഭാഗമായിട്ട് നമ്മൾ എന്ത് ചെയ്ത് ഒരു പഠിച്ചു വന്നിരുന്നു.
ഈ വീട്ടിലാരെങ്കിലും അങ്ങനെ പഠിച്ചിട്ടുണ്ടോ അങ്ങനെ?
ആ ഉപ്പയും കരാട്ടെ ബ്ലാക്ക് ബെൽറ്റ് ആണ്.
മണവാളൻ ബ്ലാക്ക് ബെൽറ്റ് ആണോ?
ഞാൻ ബ്ലാക്ക് ബെൽറ്റ് ആയിരുന്നു.
ആ ആ
നമ്മളിപ്പോ ട്രെയിനിങ് ബ്രേക്കിലായിരുന്നു. നമുക്കിപ്പോ നമ്മുടെ പ്രൊഫഷൻ എന്ന് പറഞ്ഞാൽ ഫൈറ്റിംഗ് അല്ല പ്രൊഫഷൻ. നമ്മൾ നിങ്ങൾക്കറിയാലോ, സോഷ്യൽ മീഡിയ, പിന്നെ കുറച്ച് ബിസിനസ് ഉണ്ട്,
അല്ല, എത്ര നാളായിട്ട് പഠിക്കുന്നുണ്ട്
നമ്മൾ ട്രെയിനിങ് ഉണ്ട്. നമ്മൾ ഇടക്കിടക്ക് നമ്മളിപ്പോ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാല് ഇതാണ്, നമ്മുടെ ഒരു ബോഡി ഫിസിക് മെയിൻറ്റെയിൻ ചെയ്യുക, ഇല്ലെങ്കിൽ ഒരു എക്സസൈസ് ഒക്കെ പോലെ ഞാൻ മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ്.
ആ അറ്റാക്ക്.
ഒരു ബോഡി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് പ്രാക്ടീസ് ചെയ്യുന്നത്.
എത്ര വയസ്സ് മുതലായിരുന്നു പഠിക്കാൻ തുടങ്ങി?
ഞാൻ ചെറുപ്പം തൊട്ട് ഒരു ഏകദേശം ഒരു ഒന്നാം ക്ലാസ് ഒക്കെ മുതൽ തന്നെ ഞാൻ എന്ത് ചെയ്തു, ഉപ്പ കൊണ്ടുപോയി ചേർത്ത്. ഉപ്പ ഭയങ്കര ക്രേസാണ് ഇങ്ങനെ കരാട്ട, കുൻഫു, പല പല ചൈനീസ്, ഇപ്പൊ തൃശ്ശൂർ തന്നെ ചൈനീസ് കുൻഫു പറഞ്ഞപ്പോ അതിൽ കൊണ്ടുപോയി ചേർത്തിട്ടുണ്ടായിരുന്നു.
ആ ആ ആ അപ്പോൾ 5-6 വയസ്സ്. ഉം.
കരാട്ട പോയിട്ടുണ്ടായിരുന്നു.
ഉപ്പാക്ക് കണ്ടാൽ അറിയില്ല, ആ വീഡിയോയിലൊക്കെ ഉപ്പാക്ക് ഭയങ്കര
പിന്നെ അവിടെ
ആ ആ ആ
ഇൻട്രസ്റ്റഡ് ആണ്. അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല.
ID കളരി വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ
കളരിയിൽ എന്ത് ചെയ്തു കൊണ്ടുപോയിരുന്നു. അങ്ങനെ കുറെ മാർഷൽ ആർട്സ് ഒക്കെ നമ്മൾ എന്ത് ചെയ്ത്.
ഉപ്പാണ് ഗുരു അല്ലേ?